നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ചെടിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ആകെയുള്ള ചെടി മണി പ്ലാന്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ് കേട്ടോ. നമുക്ക് നോക്കാനും അതേപോലെ വളർത്താനൊക്കെ എളുപ്പമുള്ളത് മണി പ്ലാന്റ് ആണല്ലോ. അപ്പോൾ അതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ അതെങ്ങനെ നടാനെന്നുള്ളതും പിന്നെ അതെങ്ങനെ bushy വളരാനുള്ള ടിപ്സും അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ മണി പ്ലാന്റിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നും ഒരു ചെറിയ ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ മണി പ്ലാന്റ് നല്ല bushy നമുക്ക് എങ്ങനെ ചെടിച്ചട്ടിയിൽ വളർത്താമെന്നുള്ളതിന് ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പം മിക്കവർക്കും അറിയാവുന്ന ടിപ്പ് തന്നെ ആയിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആവുമല്ലോ അത് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു മണി പ്ലാന്റ് ഒരു ഹാങ് ചെയ്തിട്ടതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പടർന്ന് മേലോട്ട് പോകണ്ടായിരുന്നു കേട്ടോ, മരത്തിൽ ചുറ്റി പിടിച്ച്. അപ്പം ഞാനത് ഒരു കത്തിയെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടോ, വേരൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ എടുത്തത്. ഇനി നമുക്കിത് നല്ല ഒരുവിധം നല്ല നീട്ടമുണ്ടായിരുന്നു. നമുക്കിനി ഇത് കട്ടൊന്നും ചെയ്യാണ്ട് നമ്മുടെ ചെടിച്ചട്ടിയിൽ എങ്ങനെയാണ് നമുക്ക് നടാമെന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിൽ ചകിരിച്ചോറും അതേപോലെ തന്നെ ചാണകപ്പൊടി മണ്ണും അത് ഒരേ അളവിലെടുത്ത ഒരു അളവിലാണ് ഞാൻ എടുത്തേക്കണത് നമുക്ക് ഈ മണി പ്ലാന്റ് നടാൻ വേണ്ടി. നമുക്ക് അങ്ങനെ വളമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും സാധാ കുറച്ച് മണ്ണിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളത്തിലാണെന്നുണ്ടെങ്കിലും നമുക്ക് മണി പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിത് അങ്ങനെ കുറച്ച് വളമൊക്കെ ചേർത്താണ് ഇപ്പോൾ എടുത്തേക്കണത്. പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചേക്കണതാണ് ഈ ചെടിച്ചട്ടിയിൽ മണ്ണൊക്കെ കുറേ നാളായിട്ട് ഇരിക്കുന്നതാണ് ഇങ്ങനെ ചെടിച്ചട്ടിയിലെ മണ്ണൊക്കെ. അപ്പോൾ ഞാനത് കുറച്ച് മണ്ണെടുത്ത് മാറ്റിയിട്ട് ദേ നമ്മുടെ മണി പ്ലാന്റ് ഉണ്ടല്ലോ, ഇതേപോലെ നമുക്ക് കട്ടൊന്നും ചെയ്യാണ്ട് ദേ ഇതേപോലെ നമുക്ക് ഈ ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വളച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ നമ്മുടെ വേര് മണ്ണിലായിട്ട് നിൽക്കണം കേട്ടോ. അത് നമ്മളിപ്പോൾ നടുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കുറച്ച് ഇങ്ങനെ ഒരു ഉഷാറില്ലാതെ ഇരിക്കാം. പക്ഷെ 2 ദിവസം കഴിയുമ്പോഴേക്കും ഇതൊക്കെ ഇലയൊക്കെ നന്നായിട്ട് നിവർന്ന് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു കുഴി പോലെ കുഴിച്ചിട്ട് ആ മണ്ണിൽ നമുക്ക് ഓരോ വേരും അതേപോലെ ഇറക്കി വെക്കാം. അതിലും നല്ലത് ഇതാണ് കേട്ടോ. ഇതേപോലെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിന് ചുറ്റും മണ്ണിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ വേരും മണ്ണിൻ്റെ അടിയിലാവും. അപ്പോൾ നമുക്ക് നന്നായി അത് പിടിച്ചിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചുറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നീട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ചെടിച്ചട്ടി നിന്നാനേ. അപ്പോൾ ഞാൻ ഇത്രയല്ലേ നീട്ടുള്ളതല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഇത്രയേ എൻ്റെ നിൽക്കണുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വെച്ചേക്കണത്. ഈ എല്ലാ വേരുകളും മണ്ണിൻ്റെ അടിയിലോട്ടാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാ വേരുകളും മണ്ണിൻ്റെ അടിയിൽ തന്നെ നിർത്താം. നമ്മൾ ഇതേപോലെ കുറേശ്ശെ മണ്ണിങ്ങനെ മേലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ വേരും കണ്ടോ, ഞാനിത് ഇങ്ങനെ ചെറിയൊരു വേര് കണ്ടോ, ആ ഒരു ഇലയുടെ അറ്റത്ത് വരെ വേരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ മണ്ണിലാക്കി ഇതിൻ്റെ മേലെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ മഴയുണ്ട് കേട്ടോ രാത്രി. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പുറത്ത് വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഈ കണ്ടില്ലേ എന്ത് പെട്ടെന്നാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇത് ഇനി ഒരു 1-2 ആഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഇതൊക്കെ നല്ല ഫ്രഷായിട്ട് ഇരിപ്പുണ്ടാവും കേട്ടോ. ഇതെല്ലാം ഞാൻ ഇത് ഒരു 1-2 ആഴ്ച കഴിഞ്ഞ് നല്ല ബുഷിയായിട്ട് വന്നു കഴിയുമ്പോഴേക്കും ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ ഒപ്പം ഞാൻ ചെയ്യാം കേട്ടോ, ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഈ മണി പ്ലാന്റ്, ഞാൻ വേറൊരു മണി പ്ലാന്റാണ് ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഇപ്പം അത് ഇതേപോലെ വെക്കാനുള്ള അത്രയും നീട്ടമായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ സാധാ മണി പ്ലാന്റ് പെട്ടെന്ന് വളരുമല്ലോ, മറ്റ് മണി പ്ലാന്റിനെ അപേക്ഷിച്ച് നമ്മുടെ സാധാ മണി പ്ലാന്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വളരും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തന്നെ വെക്കാമെന്ന്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ.